വിശന്നിട്ട് വയ്യ, എന്ത് ചെയ്യാനാ? ഇന്ന് മുതൽ ഡയറ്റിങ് തീരുമാനിച്ച ഞാനാണ്.
അങ്ങനെ ഇന്നത്തെ എൻ്റെ രണ്ടാമത്തെ ഭക്ഷണത്തിലേക്ക് കടക്കുകയാണ്. പരമാവധി ഞാൻ ഡയറ്റ് ഡയറ്റ് മീൻസ് എൻ്റെ എനിക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ തുടങ്ങി. അപ്പം ഷുഗർ ഒഴിവാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പിന്നെന്താ, ഷുഗർ മസ്റ്റായിട്ട് ഒഴിവാക്കണം. പിന്നെ പുറത്തുനിന്നുള്ള ഫുഡ് കുറച്ച് ദിവസത്തേക്ക് ഉപേക്ഷിക്കാമെന്ന് വിചാരിച്ചു. അതായത് എട്ട് നോമ്പ് വരുമല്ലേ, അതിൻ്റെ പേരും പറഞ്ഞ് നമുക്ക് പുറത്തുനിന്നുള്ള ഫുഡുകളൊക്കെ ഒഴിവാക്കാം. സാക്രിഫൈസ് ആണല്ലോ ഏറ്റവും വലുത്. അപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടം പുറത്തുനിന്ന് ഫുഡ് കഴിക്കാനാണ്. അപ്പം എട്ട് ദിവസത്തേക്ക് പുറത്തുനിന്നുള്ള ഫുഡ് ഒഴിവാക്കുകയാണ്. അപ്പം വീട്ടിൽ തന്നെ കുക്ക് ചെയ്ത് കഴിക്കുന്നത് ആഹാരങ്ങൾ. ഓക്കെ, അപ്പോൾ ഇത് രണ്ടാമത്തെ ആഹാരം ഇന്നത്തെ ദിവസത്തെ.
വൈകുന്നേരം ഉറങ്ങി എണീറ്റപ്പോഴത്തേക്കിനുള്ള ആഹാരമാണ്.
ചിയേഴ്സ്. സോണി തകൃതിയിൽ ഷോപ്പിംഗ് നടത്തിക്കൊണ്ടിരിക്കുക. എനിക്ക് മാല ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സോണിയുടെ ചിരി കണ്ടോ? എടുക്കണോ വേണ്ടേന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള കൺഫ്യൂഷനിലാണ്. ഇരുപത് റിയാൽ. സോണി കൈ കാണിക്ക്.
ചെറുതായിട്ടൊന്ന് സെലക്ട് ചെയ്തത്.